ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ കല്യാണ വേഷത്തിൽ മണ്ഡപത്തിലേക്ക് കയറുകയാണ്. തൊട്ടു പിന്നാലെ വന്ദനയും കയറുന്നു. രണ്ടുപേരും മണ്ഡപത്തിൽ കയറിയതിനു ശേഷം ജഗൻ വന്ദനയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അതിനുശേഷം പരസ്പരം പൂമാലയിടുകയാണ്. വന്ദനയുടെയും ജഗന്റെ വിവാഹം കഴിയുന്നതായിട്ട് ജഗൻ സ്വപ്നം കാണുന്നതാണ്. ജഗന് പെട്ടെന്ന് പരിസരബോധം വരുന്നുണ്ട്. ജഗൻ അപ്പോഴാണ് മനസ്സിലാകുന്നത് കണ്ടത് സ്വപ്നമാണെന്ന്, ശരിക്കും നടക്കാൻ പോകുന്നത് വർഷയുടെ വിവാഹമാണെന്ന് ജഗൻ അപ്പോൾ മനസ്സിലാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജഗന്റെ കൂട്ടുകാരന്മാരെയാണ്. രണ്ടുപേരും ജഗനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ജഗൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേരോ ഊരോ ഒന്നും അറിയത്തില്ല, അവൻ ആ കാര്യത്തിൽ ഫ്ലോപ്പാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഗൻ കൂട്ടുകാരനെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എന്റെ പെണ്ണിന്റെ പേര് വന്ദനയെന്നാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഒരു ചന്ദ്രികാമ്മ, ആ അമ്മയുടെ മകളാണ് വന്ദനയെന്ന് പറയുന്നു. അത് മാത്രമല്ല ഹരിതയുടെ ഭർത്താവിന്റെ പെങ്ങളുമാണെന്ന് പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതെല്ലാം കൊണ്ടും എളുപ്പമായല്ലോ കാര്യമെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന സമ്മതിച്ചാൽ പോലും എന്തായാലും അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അച്ഛൻ ഈ വീട്ടുകാരെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുന്നു. വന്ദനയ്ക്കും എന്നോടാണെങ്കിൽ ദേഷ്യമാണ്, അവളുടെ മനസ്സും മാറ്റിയെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, നിന്റെ പെങ്ങളെ മനോജ് തട്ടിക്കൊണ്ട് പോയതുപോലെ മനോജിന്റെ പെങ്ങളെ നീ തട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നതൊക്കെ ജഗന്റെ ചേട്ടത്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജഗൻ ഫോണൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ജഗന്റെ ചേട്ടത്തിയമ്മ വിചാരിക്കുന്നുണ്ട്, ഇപ്പോഴാണ് ശരിക്കുള്ള കാര്യം മനസ്സിലായതെന്നൊക്കെ. ജഗൻ പോയതിനു ശേഷം ജഗന്റെ ചേട്ടത്തിയമ്മ സ്വയം പറയുന്നുണ്ട്, കാര്യങ്ങളപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇനിയും ഇത് വെച്ച് വേണം ഒരു ശുദ്ധികലശം നടത്താനെന്നൊക്കെ മനസ്സിൽ കരുതുകയാണ്. അതേസമയം വന്ദന മണ്ഡപത്തിലേക്ക് വരികയാണ്. എന്റെ അനിയത്തിയുടെ വിവാഹം നടക്കാൻ പാടില്ല, ഈ വീഡിയോ അച്ഛനെ അമ്മയും കാണിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. വന്ദന പെട്ടെന്ന് മുന്നോട്ട് വരുമ്പോൾ ജഗൻ വന്ന് വന്ദനയെ തട്ടുന്നുണ്ട്. വന്ദനയുടെ കയ്യിൽ നിന്ന് മൊബൈൽ തെറിച്ചു പോകുന്നു. വന്ദന വീഴാൻ പോകുമ്പോഴേക്കും ജഗൻ വന്ദനയെ പിടിക്കുന്നുണ്ട്. ജഗൻ വന്ദനെ കുറച്ചു നേരം അങ്ങനെ പിടിച്ചുകൊണ്ട് കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. വന്ദനെ ജഗൻ വിട്ടുകഴിഞ്ഞതിന് ശേഷം വന്ദന താഴെ മൊബൈൽ പൊട്ടിക്കിടക്കുന്നതാണ് കാണുന്നത്. മൊബൈൽ പൊട്ടിക്കിടക്കുന്നത് കാണുമ്പോൾ വന്ദനയ്ക്ക് കരച്ചിൽ വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർഷ മണ്ഡപത്തിൽ വിഷമിച്ചിരിക്കുകയാണ് വിക്രം വരാത്തത് കൊണ്ട്. കുറുപ്പിന്റെ ഭാര്യ അപ്പോൾ പറയുന്നുണ്ട്, മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ശരിയായില്ല എന്നൊക്കെ. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, ഇതിലും ഭേദം രാഷ്ട്രീയക്കാരാണ്, നിനക്കല്ലായിരുന്നോ നിർബന്ധം ഇവിടെ വന്ന് അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കണമെന്നൊക്കെ. ജഗന്റെ അച്ഛമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ കുടുംബത്തെക്കുറിച്ച് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്നൊക്കെ. പെട്ടെന്ന് വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രം എല്ലാവരോടും പറയുന്നുണ്ട്, നല്ല സമയത്ത് ഒരു എഗ്രിമെന്റിൽ സൈൻ ഇടണമായിരുന്നു, അതിനുവേണ്ടിയാണ് പോയതെന്നൊക്കെ. അതുകൊണ്ടാണ് ആ സമയത്ത് അങ്ങനെ പെരുമാറിയത്, എല്ലാവരും ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നു.
പൂജാരി പറയുന്നുണ്ട് മുഹൂർത്ത ടൈം കഴിഞ്ഞെന്ന്. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട് അതിലൊന്നും കാര്യമില്ല, ഇതൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കുന്നതല്ല, മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ് വലുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വിക്രം വർഷയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. വന്ദന അവിടെ കൂടി വരുന്നുണ്ട്. അപ്പോഴേക്കും വർഷയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞിരുന്നു. അതുമാത്രമല്ല രണ്ടുപേരും പരസ്പരം പൂമാലയും ഇട്ട് കഴിഞ്ഞിരുന്നു. വന്ദനയ്ക്ക് അത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് കരയുകയാണ്. ശ്യാമും ഒരുപാട് സങ്കടത്തോടെ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അതേ സമയത്ത് മണ്ഡപത്തിന്റെ വെളിയിൽ കുറച്ചു പേർ വെയിറ്റ് ചെയ്യുകയാണ്, വർഷയെ തട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞിട്ട്. പഴയ മയക്കുമരുന്ന് കേസിലെ ആൾക്കാരാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയും വിക്രമും കല്യാണ സദ്യയൊക്കെ കഴിക്കുകയാണ്. ജഗൻ ആഹാരമൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. ചന്ദ്രികാമ്മ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വന്ദന അടുത്തേക്ക് ചെന്നിട്ട് എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ എനിക്ക് സമയമില്ല, പിന്നെ സംസാരിക്കാമെന്ന് പറയുന്നു. വന്ദനയുടെ അടുത്തേക്ക് ജഗൻ ചെല്ലുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട് ആഹാരം കഴിക്കുന്നില്ല എന്നൊക്കെ. വന്ദന അപ്പോൾ ജഗനോട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ എന്റെ അടുത്ത് നിന്നും പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ജഗൻ വിഷമത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. വന്ദന അപ്പോൾ വിചാരിക്കുകയാണ് എന്റെ വർഷമോളെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നൊക്കെ. എല്ലാരും എന്റെ ജാതകത്തെ കുറ്റം പറഞ്ഞല്ലോ, പക്ഷെ ഇവളുടെ ജാതകം എന്ത് ജാതകമാണെന്നൊക്കെ വന്ദന വിചാരിക്കുകയാണ്. ഇനിയും എന്റെ ജാതക ദോഷം ഇവൾക്ക് വല്ലതും ഏക്കുന്നതാണോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് ദിയമോൾ അവിടേക്ക് വരുന്നുണ്ട്. ദിയമോൾ വന്ദനെ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ജഗനും അവിടേക്ക് വരുന്നുണ്ട്. ദിയമോൾ അങ്കിളെന്ന് പറഞ്ഞ് ജഗനെ വിളിക്കുന്നുണ്ട്. വന്ദന അപ്പോൾ ദിയമോളെ വഴക്ക് പറയുകയാണ്, നീ ഇനിയും ഇയാളോട് സംസാരിച്ചു പോകരുതെന്നൊക്കെ പറയുന്നു. വന്ദന ജഗനോട് പറയുന്നുണ്ട് മോളെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്, ഇനി അതിന്റെ പേരിൽ എന്റെ അടുത്തേക്ക് വരണ്ട, നിങ്ങളെ എനിക്ക് കാണണ്ട, വെറുപ്പും അറപ്പുമാണെന്നൊക്കെ പറയാണ്. വന്ദന പറയുന്നത് കേട്ടിട്ട് ജഗന് സങ്കടമാകുന്നുണ്ട്. വന്ദന ദിയമോളോട് പറയുന്നുണ്ട് ഞാൻ നിന്റെ അമ്മയല്ലേ, ഞാൻ പറയുന്നത് കേട്ടോണം, ഇനി ഇയാളോട് മിണ്ടിപ്പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന ദിയമോളോട് അമ്മയല്ലേ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ജഗന് ഷോക്കാകുന്നുണ്ട്. വന്ദന പോയതിനു ശേഷം ജഗൻ ദിയമോളോട് ചോദിക്കുന്നുണ്ട് അത് മോളുടെ ആരാണെന്ന്. ദിയ അപ്പോൾ എന്റെ അമ്മയാണെന്ന് പറയുന്നു. ജഗൻ അതോടെ കേൾക്കുമ്പോൾ സങ്കടമാകുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.